ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു കരുതുന്നു. ഞാനിന്ന് വന്നിട്ടുള്ളത് കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല, കുറച്ച് വീട്ടമ്മമാർക്കൊക്കെ ഒത്തിരി ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളുമായിട്ടാണ്. ഇത് മിസ് ചെയ്യാതെ കാണുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഒത്തിരി ഉപകാരപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് കൂടെ തരിക. ആദ്യ ടിപ്പിലേക്ക് പോകാം. നമ്മൾ തലേ ദിവസമൊക്കെ പയറായാലും കടലയൊക്കെ ആയാലും വെള്ളത്തിടാനൊക്കെ ചിലപ്പോൾ മറന്നു പോയെന്നിരിക്കും. നമുക്ക് അപ്പോൾ രാവിലെ എണീച്ച് രാവിലെ നമുക്ക് ഇത് വെള്ളത്തിടാവുന്ന കുറച്ച് നല്ലൊരു ടിപ്പാണിത്. നമുക്ക് ഇതേപോലെ പാത്രത്തിൽ ഒരു കാസറോളാണ്, സ്റ്റീലിൻ്റെ കാസറോളാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നല്ല നല്ല ചൂടുവെള്ളം, തിളച്ച വരുന്ന ആ വെള്ളം നമുക്കിത് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു മണിക്കൂർ, കുറഞ്ഞത് ഒരു മണിക്കൂർ ഒന്ന് മാറ്റി വെക്കുകയാണെങ്കിൽ നമുക്ക് തലേ ദിവസം കുതിർത്ത കണക്ക് തന്നെ നമുക്കിത് കിട്ടുന്നതാണ്. ഇതേപോലെ കാസറോൾ ഇല്ലാത്തവർക്കാണെങ്കിൽ കുക്കറിൽ ഇതുപോലെ സ്റ്റീൽ കാസറോളിനെ കുക്കറിൽ ഇതേപോലെ അടച്ചു വെച്ചിരുന്നാലും മതി. അതേപോലെ തന്നെയാണ് കടലയായാലും നമുക്ക് വെള്ളത്തിടാൻ തലേ ദിവസമൊക്കെ മറന്നുപോയാൽ രാവിലെ കാപ്പിക്കൊക്കെ എടുക്കാനാണെങ്കിൽ ഇതേപോലെ എടുത്തിട്ട് നല്ല ഇതേപോലെ ഒരു സ്റ്റീൽ കാസറോളിലെടുത്തിട്ട് ഒന്ന് നല്ല ചൂടുവെള്ളം, നല്ല തിളച്ച് വരുന്ന വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു മണിക്കൂർ ഒന്ന് മാറ്റി വെച്ചാൽ മതി. പിന്നെ ഒരു മണിക്കൂർ വെക്കാൻ സമയമില്ല എന്നുണ്ടെങ്കിൽ ഒരു ഒന്നോ രണ്ടോ വിസിലൂടെ അധികം കേൾപ്പിച്ച് കൊടുത്താൽ മതി. ഇതേപോലെ ഒന്ന് അടച്ച് വെച്ച് കൊടുത്താൽ മതി. നിങ്ങൾക്ക് കാസറോളില്ലാത്തവർ പ്രഷർ കുക്കറിലായാലും ഇതേപോലെ ഒഴിച്ച് അടച്ച് വെച്ചിരുന്നാൽ മതി. നമുക്ക് അപ്പോഴത്തന്നെ നമുക്ക് രാവിലെ തന്നെ ഇത് എടുക്കാവുന്നതാണ്. ഇത് ഒരു മണിക്കൂറിന് ശേഷമാണ് ഞാനിതെടുത്തത്. കണ്ടില്ലേ, നന്നായിട്ട് കുതിർന്ന് കണ്ടില്ലേ, പെരുവി വന്നിട്ടുണ്ട്. നമ്മൾ തലേ ദിവസമൊക്കെ സോക്ക് ചെയ്യാൻ വെക്കില്ലേ, കുതിർക്കാൻ വെക്കില്ലേ, അതേപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്കിത് കുക്കറിലിട്ടൊരു ഒന്നോ രണ്ടോ വിസിൽ അനുസരിച്ച്, പയറിനനുസരിച്ച് വിസിൽ കേൾക്കുന്ന വ്യത്യാസം വരും. ഒന്ന് വേവിച്ചെടുത്താൽ നമുക്ക് അപ്പോഴത്തന്നെ നമുക്ക് പുട്ടിനായാലും കറിക്കായിട്ടൊക്കെ കടലയായാലും പയറായാലും എടുക്കാവുന്നതിന്. കണ്ടില്ലേ, കടല ചെയ്ത് കണ്ടില്ലേ നന്നായിട്ട് കുതിർന്ന് പെരി വന്നിട്ടുണ്ട്. നമുക്ക് അപ്പോഴത്തന്നെ നമുക്ക് കറിയൊക്കെ ഉണ്ടാക്കാൻ എടുക്കാവുന്നതാണ്. അടുത്ത ടിപ്പിലേക്ക് പോകാം. നമ്മൾ സാധാരണ സവാളയൊക്കെ അരിയുമ്പോൾ ഒത്തിരി പേർക്ക് വരുന്ന പ്രശ്നമാണ് അരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കണ്ണിൽ നിന്ന് വെള്ളം വരുന്നത്. ഒത്തിരിയൊക്കെ സവാള ഉണ്ടെങ്കിൽ ഇതേപോലെ വെള്ളം വരും. അതിനൊരു ടിപ്പാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇതേപോലെ ടിഷ്യൂ പേപ്പർ എടുക്കുക. ടിഷ്യൂ പേപ്പർ ഇല്ലാത്തവരാണെങ്കിൽ ഒരു നനഞ്ഞ തുണി, ഒരു തുണി എടുത്താലും മതി. ഇതേപോലെ ഒരു വെള്ളത്തിൽ മുക്കി ഒന്ന് മുക്കിയെടുത്തിട്ട് ശകലം ഒന്ന് പിഴിഞ്ഞ് കളയുക. പിഴിഞ്ഞിട്ട് നമുക്ക് ദാണ്ട് ഇതിൻ്റെ സഴിയിലോട്ട് ഇതേപോലെ വെച്ച് കൊടുത്താൽ മതി. തുണിയാണെങ്കിലും അതേ ഇതേപോലെ നനച്ച് ഇതേപോലെ വെച്ച് കൊടുത്ത് ഇട്ട് നമ്മൾ അരിയണമെങ്കിൽ ഒട്ടും കണ്ണിൽ നിന്ന് വെള്ളം വരത്തില്ല. നമുക്ക് പെട്ടെന്ന് അരിഞ്ഞെടുക്കാനും പറ്റും. ഒത്തിരി നല്ലൊരു ടിപ്പാണിത്. നിങ്ങളെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ടിഷ്യൂ ഇല്ലാത്തൊരു തുണി എടുത്ത് കൊടുത്താലും മതി. അടുത്ത ടിപ്പിലേക്ക് പോകാം. നമ്മൾ സാധാരണ ഇഞ്ചിയൊക്കെ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ കുറേ ദിവസം കഴിയുമ്പോൾ ഇതേപോലെ കിളിർത്ത് ഉണങ്ങി ചീത്തയായിയൊക്കെ പോകും. അതിന് ഉള്ളൊരു ടിപ്പാണിത്. ഇതേപോലെ ഇഞ്ചി ഇതേപോലെ നമ്മൾ മണ്ണും ഒക്കെ കഴുകി കളഞ്ഞ് മണ്ണും ചെളിയൊക്കെ പിടിച്ചായിരിക്കുമല്ലോ ഞങ്ങൾക്ക് കിട്ടുന്നത്. ഇതേപോലെ ഒരു പഴയ ബ്രഷ് എടുത്ത് ഇതേപോലെ ചുരണ്ടി കളഞ്ഞാൽ ഇതിൻ്റെ ഇടയിലുള്ള മണ്ണെല്ലാം പോയി നമുക്ക് നല്ല വൃത്തിയായിട്ട് കിട്ടുന്നതാണ്. ഇതേപോലെ കഴുകി വൃത്തിയാക്കി എടുക്കുക ആദ്യം.
പുതിയ ബ്രഷൊന്നും എടുക്കണ്ട, പഴയ വീട്ടിലെ ബ്രഷ് എടുത്താൽ മതി. ഇതേപോലെ എടുത്തിട്ട് ഇത് ഉണക്കിയെടുക്കണം. വെള്ളത്തിൻ്റെ ഒട്ടും അംശവും പാടില്ല. ഞാനിത് പുറത്ത് വെയിലത്ത് വെച്ച് ഉണക്കി വെള്ളത്തിൻ്റെ അംശമൊക്കെ കളഞ്ഞെടുത്തിട്ടുള്ള ഇഞ്ചിയാണിത്. ഇനി എങ്ങനെയാണ് ഇത് സൂക്ഷിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതേപോലെ ഒരു കാർഡ്ബോർഡ് എടുക്കുക. വീട്ടിലൊക്കെ പഴയ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഇതുപോലത്തെ കാണും. അതിൽ അതല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലെടുത്താലും ഇതേപോലത്തെ ഒരു പ്ലാസ്റ്റിക് ഇതെടുത്താലും മതി. അതിലേക്ക് വേണ്ട, ഇത് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത് ബേക്കിംഗ് സോഡയാണിത്. ഇതേപോലെ നിരത്തി ഇട്ട് കൊടുക്കാം ബേക്കിംഗ് സോഡ. എന്നിട്ട് അതിൽ ഇഞ്ചി നമുക്ക് ഇതേപോലെ ഇതിൽ നിരത്തി കൊടുക്കണം. ഒന്നിന് മേളിലൊന്നായിട്ട് വെക്കരുത്. എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് കൂടെ തരിക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ കൂടെ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ടൂടെ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി ഇതിൻ്റെ മുകളിൽ വേറൊരു ടിഷ്യൂ പേപ്പർ, ഒന്നിന് മുകളിൽ ഒന്നിൽ വെക്കരുത്. ഇതേപോലെ വേറൊരു ടിഷ്യൂ പേപ്പർ കൂടെ വെച്ച് നമ്മൾ നേരത്തെ പ്രോസസ്സ് ഇതേപോലെ തുടർന്ന് ഇതേപോലെ വീണ്ടും ഇട്ട് കൊടുക്കുക. മുകളിൽ ബേക്കിംഗ് സോഡ ഇതേപോലെ, അതായത് അപ്പത്തിനൊക്കെ നമ്മൾ ചേർക്കുന്ന സോഡാപ്പൊടിയാണിത്. ഇതേപോലെ ഇട്ട് കൊടുത്ത് നമ്മൾ പഴയതുപോലെ തന്നെ ഇഞ്ചി ഇതേപോലെ മുകളിൽ ഒന്ന് നിരത്തി കൊടുക്കാം. ഇത് ഒത്തിരി നാൾ നമുക്കിത് കേടാവാതെ തന്നെ ഒത്തിരി ദിവസം നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും, പുറത്ത് വയ്ക്കുന്നതിനെക്കാട്ടി. എന്നിട്ട് അതിൻ്റെ മുകളിലൊരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഇതുപോലെ അടച്ച് ഫ്രീസറിൽ വെക്കരുത്. ഫ്രിഡ്ജിൻ്റെ താഴെത്തട്ടിൽ ഇതേപോലെ അടച്ച് വെച്ചിരുന്നാൽ നമുക്ക് ആവശ്യത്തിന് എടുത്തിട്ട് തിരിച്ച് അതേപോലെ വെച്ചാൽ നമുക്ക് ഒത്തിരി നാളിത് കേടാവാതെ തന്നെ നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഉപയോഗിക്കാൻ പറ്റും. ഫ്രിഡ്ജിൻ്റെ താഴെത്തട്ടിരിക്കണം, ഫ്രീസറിലല്ല വെക്കാനുള്ളത്, ശ്രദ്ധിക്കുക. പിന്നെ അടുത്ത ടിപ്പിലേക്ക് പോകാം. നമ്മൾ സാധാരണ പായസത്തിനായാലും കറിയൊക്കെ ചേർക്കാനൊക്കെ ഏലക്ക മൂന്നാലഞ്ച് ഏലക്കയൊക്കെ അല്ലേ വേണ്ടി വരുന്നത്. അപ്പോൾ നമ്മൾ അതിൽ പഞ്ചസാരയൊക്കെ ചേർത്ത് പൊടിച്ചാലേ അത് പൊടിഞ്ഞ് കിട്ടത്തുള്ളൂ. അത് ഇനിയപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ആവശ്യത്തിന് അല്പമായിട്ട് എടുത്ത് കുറച്ച് കുറച്ചായിട്ട് പഞ്ചസാരയൊന്നും ചേർത്ത് പൊടിക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ ഒന്നിച്ച് കുറച്ച് ഏലക്ക കിട്ടുകയാണെങ്കിൽ നിങ്ങളിങ്ങനെ ചെയ്ത് വെച്ചാൽ മതി. ഒരു മിക്സിയുടെ ജാറിലോട്ട് ഞാൻ എല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഇതേപോലെ വേറെ ടിപ്പൂടെ പറഞ്ഞുതരാം. ഇതേപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കീസിൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ പേപ്പറോ ഇതേപോലത്തെ പേപ്പറോ ഇട്ട് അടച്ച് വെച്ചാൽ ഒട്ടും കളയത്തുമില്ല. അടപ്പിലൊന്നും കുറേയൊക്കെ അടപ്പിലൊക്കെ ആയി കിട്ടില്ല. ഒന്ന് മൂന്നാല് പ്രാവശ്യം പൾസ് ചെയ്തെടുക്കും. ഞാൻ മിക്സിയുടെ ജാറ് ചെറുതായതുകൊണ്ട് ഈ മീഡിയം സൈസുള്ള ജാർ എടുത്തിട്ടുണ്ട്. അതിലാണ് ഞാൻ പൾസ് ചെയ്തെടുത്തത്. മറ്റത് ചെറുതായിരുന്നു. മുതൽ നാല് പ്രാവശ്യമൊക്കെ മൂന്നോ നാലോ പ്രാവശ്യം ഒന്ന് പൾസ് ചെയ്യുമ്പോൾ ഇതേപോലെ സെപ്പറേറ്റായിട്ട് കിട്ടും. അതിൻ്റെ സ്കിന്നും അരിയൊക്കെ സെപ്പറേറ്റായിട്ട് നമുക്ക് കണ്ട ഇതേപോലെ കിട്ടുമെന്ന് പൾസ് ചെയ്തെടുത്താൽ മതി, മിക്സിയിൽ അടിക്കേണ്ട കാര്യമില്ല. എന്നിട്ട് നമുക്കിതൊന്ന് മാറ്റിയെടുക്കാം. ഇത് കളയേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് ഉപയോഗപ്രദമാണ്. ഇതിൻ്റെ തൊലി നമുക്ക് ആവശ്യങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇതേപോലെ എല്ലാം നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. അതിൻ്റെ തൊലിയും അതിൻ്റെ അരിയൊക്കെ പറ്റുന്നതിനെ എടുത്തിട്ട് ബാക്കിയൊന്ന് ഊതി കളഞ്ഞാൽ മതി. ഊതി കളയുമ്പോഴത്തേക്ക് എല്ലാം പോയി കിട്ടും അതിൻ്റെ തൊലിയെല്ലാം. കണ്ടോ, ഇതേപോലെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ചായ ഇടുമ്പോഴത്തേക്ക് ചായയിലിടാം. പിന്നെ നമ്മൾ വെള്ളം തിളപ്പിക്കാനിടുമ്പോൾ അതിലൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. എന്നിട്ട് ഇത് കുറച്ച് ദിവസം വെച്ചേക്കാനുള്ളത് കൊണ്ടാണ് ഇതൊന്ന് ഒരു മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ പൂത്തൊന്നും പോകത്തില്ല. മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുക. ഒരു മിനിറ്റൊക്കെ ആകുമ്പോൾ ഇത് നന്നായിട്ട് ചൂടായി വരും. ഇത് വെച്ചേക്കാനുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്, അല്ലെങ്കിൽ കുഴപ്പമില്ല. കുറച്ചൊക്കെ ആണെങ്കിൽ ഒരു മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇതായി നല്ല ഒരു മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ട് വെക്കണം. തണുത്തതിന് ശേഷം വേണം നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്ത് ഇത് പൊടിച്ചെടുക്കണം. പഞ്ചസാരയും ഒന്നും ഇടേണ്ട ആവശ്യമില്ല. ഇതേപോലെ പൊടിച്ച് വെച്ചാൽ കുറേ നാൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. കണ്ടില്ലേ, നന്നായിട്ട് പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് നമുക്ക് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു കാൽ ടീസ്പൂണൊക്കെ പായസത്തിലൊക്കെ ചേർക്കുമ്പോഴത്തേക്ക് ഇതേപോലെ നമുക്ക് അപ്പോഴപ്പോഴും പൊടിക്കേണ്ട കാര്യമില്ല. ഇതേപോലെ നിങ്ങൾ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക. ഞാനൊരു ടിന്നിലിട്ട് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ടൈറ്റ് ചെയ്ത് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട, പുറത്ത് വെച്ചാൽ മതി. കണ്ടോ, ഇത് നമുക്ക് തേയില കൂടെ ഇട്ട് വയ്ക്കുക, അല്ലെങ്കിൽ ചായ ഇടുമ്പോൾ കുറച്ചിട്ട് കൊടുക്കുക. ചൂടുവെള്ളം ഇടുമ്പോഴത്തേക്ക് ഇതിലിട്ട് കൊടുത്താൽ വെള്ളത്തിന് നല്ല ടേസ്റ്റാണിത് കുടിക്കാനും, ഒട്ടും പാഴിപ്പോണില്ല. പിന്നെ അടുത്ത ടിപ്പിലേക്ക് പോകാം. നമ്മൾ വാഴക്കൊലയൊക്കെ വെട്ടി വയ്ക്കുമ്പോൾ ഒന്നിച്ച് പഴുത്തു പോകാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെ ഒന്നിച്ച് പഴുത്തു പോകാതെ നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് പഴുപ്പിക്കുന്ന ഒരു ടിപ്പാണിത്. ഇതേപോലെ പടലകളാക്കി നമുക്ക് മാറ്റിയെടുക്കാം. നമ്മൾ വീട്ടിൽ അംഗങ്ങളൊക്കെ കുറവുണ്ടെങ്കിൽ ഇതേപോലെ കുറേശ്ശെ ഒന്നിച്ച് പഴുക്കാതിരിക്കുക, ഇങ്ങനെ ചെയ്താൽ മതി. ഞാനൊരു ബക്കറ്റിൽ അതിലാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വീട്ടിൽ ബക്കറ്റില്ലെങ്കിൽ സ്റ്റീൽ അലൂമിനിയം പാത്രത്തിൽ അതിലും മതി, സ്റ്റീലിൻ്റെ പാത്രത്തിലൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഇതേപോലെ നടുക്കി വയ്ക്കുക. പിന്നെ വേണ്ടുന്നത് 3-4 ചന്ദനത്തിരി. ഞാനൊരു തെർമോക്കോളിലാണ് ഇത് കുത്തി കൊടുത്തിരിക്കുന്നത്. തെർമോക്കോളിൽ കുത്തി ഇതിനകത്തോട്ട് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു അടച്ച് വെച്ചൊരു 1-2 ദിവസം ഇങ്ങനെ അടച്ച് ഇതേപോലെ തന്നെ വെച്ചിരുന്നാൽ നമുക്ക് പെട്ടെന്ന് പഴുത്ത് കിട്ടും. ഒന്നിച്ച് പഴുത്ത് പോവാതെ നമുക്ക് ആവശ്യത്തിന് ഇതേപോലെ എടുക്കാം. അടച്ച് നല്ലപോലെ അടച്ച് തുറക്കരുത് ഇടയ്ക്ക്. 1-2 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇതുപോലെ നന്നായിട്ട് പഴുത്ത് കിട്ടിയിട്ടുണ്ട്. തിരി ഫുള്ളൊന്നും കത്തിയിട്ടൊന്നുമില്ല, കുറച്ച് കത്തിയിട്ടത് അണഞ്ഞു പോയിട്ടുണ്ട്. കണ്ടില്ലേ, പഴുത്ത് വന്നിട്ടുണ്ട്.
ഒന്നിച്ച് പഴുത്തു പോകാതെ അംഗങ്ങളൊക്കെ കുറവുള്ള വീട്ടിൽ ഇതേപോലെ കണ്ടില്ലേ, ഇതിൽ നിന്നാണ് എടുത്തത്. അത് ഒട്ടും പഴുത്തിട്ടില്ല, അതേപോലെ തന്നെ ഇരിപ്പുണ്ട്. ഇതേപോലെ നിങ്ങൾക്ക് ഇനിയും ആവശ്യത്തിന് തീരുന്നതനുസരിച്ച് ഇതേപോലെ പഴുപ്പിച്ചെടുക്കാവുന്നതാണ്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് കൂടെ തരിക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരേക്കും thank you for watching. Bye.